സിനിമയുടെ ഉയരങ്ങളിലേക്ക് ഈ നടിയുടെ യാത്ര അതിവേഗതയിലായിരുന്നു. പടിയിറക്കവും അതേ വേഗതയിലായി. സിനിമയെന്ന മായിക ലോകത്ത് കയറ്റിറക്കങ്ങൾ ക്ഷിപ്രവേഗതയിലാകുമെന്ന് ശ്രീലത അറിഞ്ഞിരുന്നില്ല.
അങ്ങനെ രണ്ടാമത്തെ തുടക്കം വരുന്നത് ഞാൻ സീരിയലിലൂടെയാണ്. ഫിലിം നേരെ സീരിയൽ. അപ്പോഴാണ് സീരിയൽ മേഖല വരുന്നതേ ഉള്ളൂ. ദൂരദർശൻ്റെ പ്രോഗ്രാംസൊക്കെ ആയിരുന്നു. കടവ് ചെയ്തു. പിന്നെ അതിനിടയ്ക്ക് ഉത്തരീയെന്ന് പറഞ്ഞൊരു ടെലിഫിലിം, അതെല്ലാം PM Menon സാറിൻ്റെ ആയിരുന്നു. കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഉത്തരീയം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചു. അതിൽ അച്ഛനായിട്ട് ചെയ്യുന്നത് പ്രേമേട്ടനായിരുന്നു, നമ്മുടെ പ്രേംജിയുടെ. പുള്ളി മരിക്കുന്ന സീനായിരുന്നു അവിടെ ഷൂട്ട് ചെയ്യുന്നത്. അന്ന് ആ ഷൂട്ട് പിറ്റേ ദിവസം ഷൂട്ട് ചെയ്യേണ്ടത്. പക്ഷേ അന്നത്തെ രാത്രി തന്നെ എൻ്റെ അച്ഛൻ ഇവിടെ മരിച്ചു. അപ്പോൾ പിന്നെ അവിടെ വന്ന് പറഞ്ഞു, ഞങ്ങൾ തിരിച്ചിവിടെ വന്നു. പിന്നെ 3 ദിവസം നിന്നു. പിന്നെ മാമന്മാരൊക്കെ പറഞ്ഞു, കലയല്ലേ ജീവിതമല്ലേ, നീ ഒരാൾ പോകാണ്ടിരുന്ന അവർ അതിനിതാക്കില്ല, അതുകൊണ്ട് രാത്രിയിൽ അവരോട് വണ്ടി കൊണ്ടുവന്നിട്ട് പോകാൻ പറ, ചെയ്തിട്ട് തിരിച്ചു വന്നാൽ മതിയെന്ന്. അങ്ങനെ പോയി അത് ചെയ്ത് ആ എടുത്ത സീനും ഇതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് മരിക്കുവാണ് അതിൽ. ഞാൻ ഒരു പിന്നെ കഥകളിക്കാരൻ്റെ കൂടെ ഒളിച്ചോടി പോയിട്ട് അവിടെ പിന്നെ വീട്ടിൽ നിന്ന് ഭ്രഷ്ട് ഒരു ബ്രാഹ്മണ പെൺകുട്ടി അല്ല നായർ പെൺകുട്ടിയാണ്, ഭ്രഷ്ട് കൽപ്പിച്ചിട്ട് ഇവളെ പുറത്താക്കുകയാണ്. പുറത്താക്കി ഇവൾ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ഭർത്താവ് കഥകളി വേഷം കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മരിക്കുന്നത്. ഈ ഇതും അതും കൂടി ആയപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഞാൻ കരഞ്ഞു കുളമായി അവിടെ. അപ്പോൾ പിന്നെ സീരിയലിൽ അവിടെ ദൂരദർശൻ്റെ ഒരുപാട് സീരിയലുകൾ ഞാൻ ചെയ്തു. ഷാജിയമ്മിൻ്റെ മേലോട്ട് കൊഴിയുന്ന ഇലകൾ, ഗോപി സാറിൻ്റെ സ്കൂട്ടർ കഴിഞ്ഞിട്ടുള്ള ഒരു സീരിയൽ ചെയ്തു. പിന്നെ ആദം സാറിൻ്റെ കൽപ്പിതം. അങ്ങനെ ഒരുപാട് ആ സമയത്ത് ഒരു 3-5 മാസത്തേക്ക് എനിക്ക് ആ ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത അത്രയും സീരിയൽസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് നാനക്കാരുടെ അവാർഡും കിട്ടി എനിക്ക്, ഏറ്റവും നല്ല സഹനടിക്കുള്ള TV അവാർഡും കിട്ടി. പിന്നീട് രണ്ടാമത് തിരിച്ചു വരുന്നത് നമ്മുടെ രഞ്ജിത്തും TS നമ്മുടെ സജിയും കൂടെ കണ്ണൂർ വെച്ച് രാജകീയം എന്ന് പറഞ്ഞുകൊണ്ട് സിനിമ ചെയ്തു. അപ്പം അതിലൊരു ക്യാരക്ടർ വരാൻ രഞ്ജിത്ത് വീട്ടിൽ വന്ന് കണ്ടു, എന്നെ ഒന്നും പോയി കാണാൻ പറഞ്ഞു, സജിയെ കാണാൻ പറഞ്ഞു. കണ്ടു കഴിഞ്ഞപ്പം പറഞ്ഞു എന്തായാലും ഇതിലൊരു ക്യാരക്ടർ ചെയ്യാനുണ്ട്. ഇത് രണ്ടാമത്തെ തുടക്കം രാജകീയത്തിലാവട്ടെ, ആദ്യത്തെ തുടക്കം പ്രശ്നഗുരുതത്തിലാണെങ്കിൽ രണ്ടാമത്തെ രാജകീയത്തിലൂടെ ആവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയായിരുന്നു രണ്ടാമത് 10 വർഷത്തിന് ശേഷം 94 രാജകീയത്തിലേക്ക് വരുന്നത്.
സിനിമാ തുടക്കം പ്രശ്നം ഗുരുതരത്തിലായിരുന്നുവെങ്കിൽ രണ്ടാം വരവ് രാജകീയത്തിലായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം മടങ്ങിവരുമ്പോൾ പ്രതീക്ഷകൾ മാനമുട്ടയായിരുന്നു. റീ എൻട്രിയും ശ്രീലതയ്ക്ക് പൊലിമയുള്ള ജീവിതം നൽകിയില്ല.
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ആദ്യം ഒരുപാട് ക്യാരക്ടേഴ്സുകൾ ഞാൻ നല്ല നല്ല ക്യാരക്ടേഴ്സുകൾ എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിൽ ഓർക്കാൻ പറ്റുന്ന ഒരു സീനാണെങ്കിൽ പോലും അത് ഓർക്കാൻ പറ്റാവുന്ന ഒരുപാട് ക്യാരക്ടേഴ്സുകൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത് വന്നപ്പോഴത്തേക്കും ഇത്രയും ക്യാരക്ടേഴ്സുകൾ അത്ര ക്യാരക്ടർ ചെയ്തു എന്നല്ലാതെ ഒരു എടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ട് ആർട്ടിസ്റ്റുകൾക്ക് ഇന്നതാണ് എന്ന് പറയാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതിൽ വിരലിലെണ്ണാവുന്ന കുറച്ച് കുറച്ച് ഫിലിമിൽ മാത്രം നല്ല നല്ല ക്യാരക്ടർ ചെയ്തു. കണ്ണെഴുതി പൊട്ടും തൊട്ട്, ഞങ്ങൾ സന്തുഷ്ടരാണ്, കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ, പിന്നെ ഉള്ളം, അങ്ങനെയുള്ള കുറച്ച് ഫിലിമുകൾ മാത്രമേ. ചിലതിലൊക്കെ എനിക്ക് സങ്കടം വന്നുപോയി. കാരണം വിളിച്ചിട്ട് ചേച്ചി നല്ല ക്യാരക്ടറാണ്, 10 ദിവസത്തെ വർക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഒരു ഡയലോഗ് പോലും ഇല്ല, വെറുതെ പോയി നിൽക്കുക എന്ന് മാത്രം. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ സ്ക്രീൻ കളർഫുൾ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണോ? ഒന്നുമില്ല, ഒരു ഡയലോഗ്. നിങ്ങൾക്ക് അറിയാമല്ലോ ഒരു ആർട്ടിസ്റ്റിനെ വിളിക്കുന്നത്. അല്ലേ ചേച്ചി ഡയലോഗ്സ് ഉണ്ട്, അവിടെ തീരുന്നത് വരെ ഡയലോഗും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. അങ്ങനെ 2-3 പടങ്ങൾ അങ്ങനെ വെറുതെ വന്ന് നിന്ന് പോന്നു ചെയ്തു എന്ന് പറയാൻ വേണ്ടി മാത്രമായിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് പടങ്ങളേ ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. ആരും വിളിക്കാറില്ല. എന്തുകൊണ്ടാണ് വിളിക്കാത്തതെന്ന് എനിക്കറിയില്ല.
അഭിനയമറിയാവുന്ന ഒരു നടിയുടെ ദൗർഭാഗ്യമാണിത്. കഴിവുണ്ടായതുകൊണ്ട് മാത്രം സിനിമാ വര തെളിയണമെന്നില്ലല്ലോ. ഊഷ്മളമായ അനുഭവമാകുന്ന വേഷം തേടിയായിരുന്നു ഓരോ സെറ്റിലേക്കുമുള്ള യാത്ര. പക്ഷേ കാത്തിരുന്നതേറെയും കഥയില്ലാ കഥാപാത്രങ്ങളായിരുന്നു. ശ്രീലത ഇന്നും പ്രതീക്ഷയിലാണ്. ഒരു നല്ല കഥാപാത്രം തന്നെ തിരഞ്ഞു വരാതിരിക്കില്ല എന്ന പ്രതീക്ഷയിൽ.
ഇപ്പോഴെന്ന് വെച്ചാൽ അങ്ങനെ ആർട്ടിസ്റ്റിനെ വേണമെന്നുള്ള ഒരു നിർബന്ധമില്ല. ഇപ്പോൾ അത് സീരിയൽ മേഖലയിലും അങ്ങനെ തന്നെയുള്ളത്. ആർട്ടിസ്റ്റിനെ വേണം, അവരെ വെച്ചുകൊണ്ട് സീരിയൽ ചെയ്യണമെന്ന് ഒരു നിർബന്ധം ഇപ്പോൾ ഇല്ല. ആരെങ്കിലും കിട്ടിയാൽ മതി, ഡയലോഗ് പറയാൻ അറിയോ എന്നാൽ പിന്നെ മുന്നിൽ നിന്നാൽ മതി, ക്യാമറയുടെ മുന്നിൽ നിന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ. പക്ഷെ നമ്മൾ റെമൗണ്ടേഷൻ കൂടുതലാണ് പറയുന്നത് എന്നാണ്. എല്ലാ സാധനങ്ങൾക്കും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങൾക്കും വില കയറി, ആർട്ടിസ്റ്റിന് മാത്രം വില കയറിയിട്ടില്ല. എന്തെങ്കിലും ചോദിച്ചിട്ടാ അയ്യോ ചേച്ചി ഇത് പൈസ കൂടുതലാണ്, നിങ്ങളെക്കാളും പൈസ കുറഞ്ഞിട്ട് അവർ ചെയ്യുന്നുണ്ട് ഇവർ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എനിക്ക് എൻ്റെതായ ഒരു ഇത് പറയാൻ പറ്റുമല്ലോ. കാരണം വർഷങ്ങൾക്ക് മുമ്പ് 500 റുപ്യക്ക് 1000 റുപ്യക്കും ചെയ്തിട്ടുണ്ടാവും. അതിപ്പോഴും നമുക്ക് പോകാൻ ഇന്ന് നമുക്കിപ്പോൾ കടയിൽ പോയാൽ പോലും സാധനങ്ങൾ 500 റുപ്യക്കും 1000 റുപ്യക്കും സാധനം കിട്ടും. അപ്പം അതിൻ്റെ ഒരു വാല്യൂടെങ്കിലും വേണ്ടേ? ചിലർ മാത്രമേ നമ്മളതിനെ ശരിക്കുമായിട്ട് ബഹുമാനിക്കുന്നുള്ളൂ. ചിലർക്കൊക്കെ അത് ഇതിനിടയ്ക്കൊരു പടം വിളിച്ചിട്ട്, പടം ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, വിളിച്ച് എല്ലാം പറഞ്ഞു, ഡേറ്റും പറഞ്ഞു, ഇത്ര ദിവസത്തെ വർക്കൊന്നും പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ചൂട് വെള്ളം വേണം കേട്ടോ എന്ന്. പിന്നെ വിളിച്ചില്ല. ഞാൻ നേരെ വിളിച്ചു ബാബുവിനോട് പറഞ്ഞു, ബാബു ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ AC room വേണമെന്നോ വേറെ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് കുളിക്കാൻ ചൂട് വെള്ളം വേണം, ഇത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ആ പടം എനിക്ക് മിസ്സായി എന്ന് പറഞ്ഞു.
ഇതാണ് സ്ഥിതിയുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് പറയണം? കിട്ടുന്നത് വാങ്ങിച്ചിരിക്കണം. കിട്ടുന്നത് വാങ്ങിക്കാൻ ആരെങ്കിലും വിളിക്കണ്ടേ? വിളിച്ചാലല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. നല്ല വേഷം തരണമെന്നേ പറയുന്നുള്ളൂ, അല്ലാതെ എമൗണ്ട് കൂടുതൽ വേണമെന്നോ അല്ലെങ്കിൽ നമുക്ക് ഇത്ര വാശി വേണമെന്നൊന്നും പറയുന്നില്ല. ഒരു നല്ല ക്യാരക്ടർ. ഇപ്പം മരിക്കുന്നതിന് മുമ്പായിരുന്നാൽ പോലും എനിക്ക് ജീവിച്ചിരിക്കെ മരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു കലാകാരിയായിട്ട് മരിക്കും. പണ്ട് ചെയ്തിരിക്കുന്ന ചെറിയ വേഷങ്ങൾ പോലും ഇപ്പോഴും ഓഡിയൻസുകൾ ഓർത്തിരിക്കുന്നു. ചിലരെപ്പോഴും പറയാറുണ്ട്, ഒരു നോക്ക് കാണാനില്ലൊക്കെ എൻ്റെ മുടി ഫാനിൽ കുടുങ്ങി മരിക്കുന്ന ഒരു സീനുണ്ട്. അതൊക്കെ കണ്ടിട്ട് ഓരോരുത്തർ വീട്ടിൽ വന്നിട്ട് കരഞ്ഞിട്ടൊക്കെ എൻ്റെ മുടി പോയോ, സാധാരണ എനിക്ക് ചെറിയ മുടിയാണ്, അവരെൻ്റെ മുടി പോയി എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞതാണ്. അപ്പം അതിൽ വേദനയൊന്നുമില്ല, വേദനയല്ല, അംഗീകാരം ഇല്ല എന്ന് പറയില്ല. അംഗീകാരം ഇല്ലാതെ അമ്മ എനിക്ക് കൈനീട്ടം തരില്ലല്ലോ ഒരു ആർട്ടിസ്റ്റാണെന്നുള്ള നിലയിൽ. അപ്പം അത് എനിക്ക് അഭിമാനമുള്ള കാര്യം തന്നെയാണ്, ആർട്ടിസ്റ്റാണെന്നുള്ളത്. അഭിനയിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു, വിളിക്കുന്നില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ, അല്ലാതെ നഷ്ടബോധങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല. പകൽപൂരം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു എൻ്റെ കല്യാണം. അപ്പോൾ കല്യാണം കഴിയുമ്പോൾ സ്വാഭാവികമായും, പക്ഷെ ഒരു പബ്ലിസിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല കല്യാണത്തിന്. ഞങ്ങൾ പബ്ലിസിറ്റി ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലൊക്കേഷനിൽ ഫസ്റ്റ് ദിവസം പോയി കഴിഞ്ഞപ്പോഴേ ഞാൻ രഞ്ജിത്തിനോട് പറഞ്ഞു, രഞ്ജിത്തെ ഈ വരുന്ന 13-ാം തീയതി എൻ്റെ കല്യാണമാണ്, 5-ാം തീയതി ആയിരുന്നു അവിടെ ഷൂട്ടിങ്. അപ്പോൾ ആ 13-ാം തീയതി എനിക്ക് ഷൂട്ടിങ് വെച്ചേക്കരുത് എന്ന്. അപ്പോൾ അനിൽ ബാബു സാർ പറഞ്ഞു, കല്യാണമാണ് ശ്രീലതയുടെ. ഞാൻ പറഞ്ഞു, കല്യാണമാണ്, അപ്പോൾ ആ സമയത്ത് വെച്ചേക്കരുത്, അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ അതിൽ ആ ഒരു ഗസ്റ്റ് സോങ്ങിൻ്റെ സീക്വൻസിൽ മാത്രം ഫസ്റ്റ് ഫ്ലാഷ് ബാക്കിൽ വരുന്നതിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു സീനും, ആ ഒരു സീൻ അന്നത്തെ ദിവസം ഷൂട്ട് ചെയ്തു. അപ്പോൾ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്ത് ശ്രീലത, കല്യാണം കഴിച്ചിട്ട് ഹണിമൂൺ ഇങ്ങോട്ടാക്കാന്ന് പറഞ്ഞു. അവിടെയായിരുന്നു, തെങ്കാശിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അപ്പോൾ പിന്നെ അതിൽ അതുകൊണ്ടാണോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഞാൻ ഫീൽഡിൽ നിന്ന് പുറത്താക്കിയെന്നൊന്നും ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്
എന്തുകൊണ്ടാണ് ഈ അഭിനേത്രിക്ക് സിനിമയിൽ ഇടമില്ലാതെ പോകുന്നത്? ഒരു കാലത്തും ചെലവേറിയ ഒരു താരമായിരുന്നില്ല ശ്രീലത. പ്രൊഡ്യൂസറുടെ കീശ നോക്കി അനാവശ്യമായ ഒരാവശ്യവും ഉന്നയിച്ചിട്ടില്ല. അഭിനയിക്കാൻ അറിയാത്ത ആർട്ടിസ്റ്റ് എന്ന പേരുദോഷവുമില്ല. സിനിമ ഈ നടിക്ക് നേരെ മുഖം തിരിച്ചു പിടിക്കാൻ ഭാഗ്യദോഷമല്ലാതെ മറ്റെന്ത് കാരണം പറയും?
ഒന്നും അഭിനയിക്കാത്തവർ വന്നിട്ട് അങ്ങനെ പോകുമ്പോൾ നമ്മൾക്ക് തന്നെ കാണുമ്പോൾ, സ്ക്രീനിൽ അവരൊക്കെ കാണുമ്പോൾ, ദൈവം ഇത്രയും അഭിനയിക്കാൻ പ്രാധാന്യമുള്ള നമ്മളിങ്ങനെ ഇരിക്കുന്നല്ലോ. പിന്നെ ഞാനെല്ലാം ദൈവത്തിൽ വിശ്വസിക്കുന്നു. കാരണം എന്തായാലും എങ്ങനെയായിരുന്നാലും ഒരു എന്താ പറയുക, ഭൂമി ഉരുണ്ടതാണ്, ഒരു ഭാഗം തിരിഞ്ഞ് വിളിച്ചും ഇതും വരും. അപ്പം അതുപോലെ ഒരു സമ്മിശ്രമാണ് ഇതും. അപ്പം എങ്ങനെയായാലും എൻ്റെ ഒരു അടി, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണോ അല്ലെങ്കിൽ എൻ്റെ ഒരു വിശ്വാസം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, തിരിച്ച് എനിക്ക് ശക്തമായ ഒരു കഥാപാത്രം കിട്ടുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊന്ന് ദൈവം എനിക്ക് തരുന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട് എന്തായാലും. കാരണം മരിക്കുന്നതിന് മുമ്പെങ്കിലും ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റും എന്നുള്ളത്, അത് സിനിമയായിരുന്നാലും ശരി സീരിയലായിരുന്നാലും ശരി.
സിനിമയുടെ വലിയ വലിയ പടവുകൾ കയറാൻ മോഹിച്ച ഒരു യാത്ര ഒടുവിലത് നിരാശകളിലേക്കും സങ്കടങ്ങളിലേക്കും മാത്രമാണ് കൊണ്ടെത്തിച്ചത്. വെള്ളിത്തിരയിലോ മിനി സ്ക്രീനിലോ ഈ മുഖം തെളിയുന്നത് അപൂർവം.
ഇപ്പോഴും ഞാൻ ടെലിഫിലിമുകൾ, അതായത് നമ്മൾ CD ഇറക്കുന്നുണ്ടല്ലോ, അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ ചെയ്തു കഴിഞ്ഞു. അപ്പം അതൊക്കെ നമുക്ക് വരുന്നുണ്ട്. എന്നാലും വെറുതെ ഇരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ വിഷമമുണ്ട്. കാരണം ക്യാരക്ടേഴ്സുകൾ നല്ലത് കിട്ടാതിരിക്കുന്നത് ചിലപ്പോൾ സിനിമയിലെ കഥയിലെ കുഴപ്പം കൊണ്ടാവാം, പിന്നെ പഴയതുപോലെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമില്ലാത്തത് കൊണ്ടാവാം. ഇപ്പോൾ കിട്ടുന്ന കഥാപാത്രങ്ങൾക്കൊന്നും ഒരു ജീവനില്ലാത്ത കഥാപാത്രങ്ങളാണ്. അപ്പോൾ ഒരു നല്ല കഥാപാത്രം കിട്ടും എന്നുള്ളൊരു വിശ്വാസമുണ്ട് എന്തായാലും എനിക്ക്.
ഇത് വെറും ഓട്ടുഫലകങ്ങളല്ല. അരങ്ങിലും അഭ്രപാളികളിലും ശോഭ പടർത്തിയ ഒരു താരത്തിന് കിട്ടിയ അംഗീകാരങ്ങൾ തന്നെയാണിതെല്ലാം. അനുമോദനങ്ങളും അംഗീകാരങ്ങളും നേടിയ ഒരാളിവിടെ ഒറ്റപ്പെടുത്തലിന്റെ വേദന തിന്നുകയാണ്.
പേരും പ്രശസ്തിയും തന്നെ. സമ്പാദ്യം ഇല്ല എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം വലിയൊരു സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടിലല്ല ഞാൻ ജീവിച്ചത്. അച്ഛൻ കലയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരാളായിരുന്നു. കലയിലൂടെ അച്ഛൻ്റെ സ്വത്ത് മുഴുവൻ നശിപ്പിച്ചതാണ്. സ്വന്തമായിട്ടൊരു വീട് പോലും അന്നേരം ഉണ്ടായിരുന്നില്ല. കലയിൽ വന്നതിന് ശേഷമാണ് സ്വന്തമായിട്ട് വീടുണ്ടാക്കിയത്. പിന്നെ അമ്മയുടെ മരണത്തോടു കൂടെ അത് പാർട്ടീഷനൊക്കെ കഴിഞ്ഞു, എല്ലാവരും എല്ലാവരുടെ വഴിക്കെത്തി. കല കൊണ്ട് നേട്ടമില്ല എന്ന് ഞാൻ പറയുന്നില്ല, നേട്ടമുണ്ട്, ഉണ്ടാക്കാവുന്നവർക്കുണ്ട്, ഇല്ല. പക്ഷെ അന്നൊന്നും ഇന്നത്തെ പോലെ പ്രതിഫലം ചോദിച്ച് മേടിക്കുന്ന പരിപാടി അന്നില്ല, ഞാൻ ആദ്യ കാലഘട്ടത്തിൽ വന്നപ്പോഴൊന്നും. കാരണം അവർ തരുന്ന പൈസ, അതിലേറ്റവും കൂടുതൽ റെമോണ്ടേഷൻ ഞാൻ 10 രൂപ 8 രൂപ വാങ്ങിച്ചിരുന്നത് ചേക്കേറാനൊരു ചില്ലയ്ക്കാണ്. അതിന് മുമ്പ് ഞാൻ സെക്കൻഡ് ഹീറോയിനായിട്ട് വരെ ചെയ്ത് തമിഴ് തമിഴ് വരെ കിട്ടിയിരുന്ന റെമോണ്ടേഷൻ വളരെ കുറവാണ്. പക്ഷെ അന്നൊന്നും എനിക്ക് ഈ മേഖലയിലെ ഈ റെമോണ്ടേഷനെ കുറിച്ച് സംസാരിക്കാനാവട്ടെ, അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് എന്താണ്, അല്ലെങ്കിൽ ക്യാരക്ടർ എന്താണ്, അതൊന്നും ഞാൻ ചോദിക്കാറേ ഇല്ല.
കണ്ണൂർ ശ്രീലതയ്ക്ക് കിട്ടിയ മഹാഭാഗ്യമാണ് ഭർത്താവ് വിനോദ്. കലാഹൃദയമുള്ള ഈ മനസ്സിന്റെ പൂർണ്ണ പിന്തുണയായിരുന്നു കലാകാരിയായ ഈ ഭാര്യയ്ക്ക് കിട്ടിയ മഹാസൗഭാഗ്യം.
ഇതാണ് എൻ്റെ ഹസ്ബൻഡ്, പേര് വിനോദ്. ഗൾഫിലായിരുന്നു, ഇപ്പോൾ ഇവിടെ ബിസിനസ് ചെയ്യുന്നു. എന്നെ കലാപരമായിട്ട് ഒരുപാട് പ്രോത്സാഹനം തരുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. പുള്ളിയാണ് എന്നെ നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനും, പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിരുന്നാലും പുള്ളി പറയും നല്ല കഥാപാത്രങ്ങളാണെങ്കിൽ പോയി ചെയ്യണം, പ്രതിഫലമൊന്നും നോക്കരുത് എന്നാണ് പുള്ളിയുടെ റിക്വസ്റ്റ് എൻ്റെ അടുത്ത്.